വിവിധ സർവകലാശാലകളിലെ പ്രശ്നങ്ങളിൽ തീരുമാനം എടുക്കാനൊരുങ്ങി ഗവർണർ AARIF MUHAMMAD KHAN. യു ജി സിയുടെ അഭിപ്രായം പരിശോധിച്ച ശേഷം ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരെ പുറത്താക്കണമോ എന്നതിൽ തീരുമാനം ഉടനുണ്ടാകും. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലകളിലെ വി സിമാരെ പുറത്താക്കിയ ഗവർണറുടെ നടപടി സംബന്ധിച്ച ഹൈക്കോടതി ഉത്തരവും വരാനിരിക്കുകയാണ്.
ഗവർണർ AARIF MUHAMMAD KHAN തിരികെ എത്തിയതോടെ വിവിധ സർവകലാശാലകളിലെ പ്രശ്നങ്ങളിൽ തീരുമാനം ഉടനുണ്ടാകാനാണ് സാധ്യത. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഹിയറിംഗ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ പുറത്താക്കിയ ഗവർണറുടെ നടപടി സംബന്ധിച്ച ഹൈക്കോടതി ഉത്തരവ് ഇന്നുണ്ടാകാനാണ് സാധ്യത. രണ്ട് സർവകലാശാലകളിലെയും കാര്യത്തിൽ ഉടൻ ഗവർണർ തീരുമാനമെടുത്തേക്കും. യു ജി സിയുടെ അഭിപ്രായം പരിശോധിച്ച ശേഷമേ ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരെ പുറത്താക്കണമോ എന്നതിൽ തീരുമാനമെടുക്കൂ. കേരള സർവകലാശാലയിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ വിവാദ സെനറ്റ് യോഗം സംബന്ധിച്ച നിയമോപദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ഗവർണർക്ക് ലഭിച്ചേക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും ഇക്കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കുക. വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിലെ സർക്കാർ മെല്ലപ്പോക്കിൽ ഗവർണറുടെ നടപടിയും ഉടൻ ഉണ്ടാകാനാണ് സാധ്യത. janam, Thiruvananthapuram.